ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് നമ്മൾ റോസിൻ്റെ കുറച്ച് പരിചരണമായിട്ടാണ് രാവിലെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് മണിയായിട്ടേ ഉള്ളൂ. രാവിലെ നല്ലൊരു മൂടലുള്ള കാലാവസ്ഥയാണ്, മഴയില്ല വെയിലുമില്ല. ഈ ഒരു സമയം നമുക്ക് ജോലിയൊക്കെ ചെയ്യാനായിട്ട് നല്ല ഒരു സുഖമുള്ള ഒരു സമയമാണല്ലോ. കാരണം വെയിലും കൊള്ളണ്ട മഴയും കൊള്ളണ്ട. അപ്പോൾ ഈ റോസിനെയൊക്കെ ഞാൻ താഴെ വെച്ചിരുന്നതാണ്. ആ ഒരു സമയത്ത് എത്ര വളം കൊടുത്തിട്ട് ഒറ്റ പൂ പോലും ഉണ്ടാകുമെന്നുണ്ടായിരുന്നില്ല. ഇതാ ഇപ്പം ഇതാ ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡ് സഹിതം പൊക്കി ഇവിടെ കൊണ്ടുവച്ചാണ്. അപ്പം ദാണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്ത് കൊടുക്കാഞ്ഞിട്ട് പോലും ഇവരെല്ലാം ഇങ്ങനെ പൂവിട്ട് തുടങ്ങി. അപ്പം നമ്മൾ വളവും കൂടി കൊടുക്കുകയാണെങ്കിലോ, അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ വളവും ഇടയിലും ഇതിൻ്റെ കുറേ പരിചരണങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നമ്മൾ ലോങ്ങായിട്ടുള്ളത് വൈകിട്ട് വരും, ഏഴ് മണിക്കാണ് നമ്മുടെ ചാനലിൽ വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും കാണണേ. അപ്പോൾ നിങ്ങൾക്ക് റോസിൻ്റെ പരിചരണമൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം. അപ്പോൾ അതുപോലെ തന്നെ റോസ് വാങ്ങി വെച്ചിട്ട് എല്ലാവരും പറയുന്നൊരു പരാതിയാണ് ഒന്ന് രണ്ട് പൂക്കളുണ്ടായിട്ട് പോകുന്നു പോകുന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. മറക്കല്ലേ, വൈകിട്ട് ഏഴ് മണി.